ആലങ്കോട് ഗ്രാമപഞ്ചായത്തിന് കീഴിൽ ചങ്ങരംകുളം ഹൈവേയിൽ സ്ഥിതി ചെയ്യുന്ന ബസ് ബേ കം ഷോപ്പിംഗ് കോംപ്ലക്സിലെ അമിത വാടക നിരക്കിനെതിരെ വ്യാപാരികൾ. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സാമ്പത്തിക വർഷത്തിൽ നടന്ന ആദ്യ ലേല നടപടികൾ നടന്നതിന് ശേഷം ഈ കെട്ടിടത്തിന്റെ വാടകയും അടിസ്ഥാന സൗകര്യങ്ങളും സംബന്ധിച്ച് വ്യാപാരികളും പഞ്ചായത്തും തമ്മിൽ തർക്കമുണ്ടായിരുന്നെങ്കിലും നിയമ നടപടികൾക്ക് ശേഷം കേസ് ഹൈക്കോടതിയിൽ തീർപ്പാക്കുകയും രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ തുടർലേലം നടക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നാൽപ്പത്തിനാലോളം കടമുറികളിൽ പകുതിയിലധികവും അന്ന് ലേലത്തിൽ പോയിരുന്നില്ല. മാത്രവുമല്ല, അന്ന് ലേലത്തിൽ കടമുറിയെടുത്തവർ പിന്നീട് വാടക വർധനവും ജി എസ് ടിയും കാരണം കടമുറികൾ തിരിച്ചു നൽകുകയും ചെയ്തിരുന്നു.
ഇവിടെ ഒരു മൂന്ന് കൊല്ലം മുമ്പ് കടയെടുത്താണ് പഞ്ചായത്ത് കോംപ്ലക്സിൽ. അന്ന് ആ വലിയ എമൗണ്ട് അഡ്വാൻസും അതനുസരിച്ചുള്ള ഒരു ഇരുപത്തയ്യായിരം റുപ്യ വാടകയും വരുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് എന്തായി പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിന് ശേഷം ഞങ്ങൾ എടുത്തതിന് ശേഷം ഇവിടെ ബസ് വേ കം ഷോപ്പിംഗ് കോംപ്ലക്സ് ഇവിടെ വരുമെന്ന് പറഞ്ഞിട്ടാണ് അവർ ബൈലോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവസാനം ബസ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ ബസ്സൊന്നും വരുന്നില്ല, അതിന്റെ പണിയൊന്നും നടക്കണമില്ല. ഇവിടുത്തെ ഒരു വില്ലേജ് ഓഫീസ് ഉണ്ട്, അത് പൊളിച്ചാൽ മാത്രമേ ഇവിടെ ആ bus bay cum shopping complex വരുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കേരളം ഭരിക്കുന്നത് എൽ ഡി എഫും ആലങ്കോട് പഞ്ചായത്ത് ഭരിക്കുന്നത് എൽ ഡി എഫും. എന്നിട്ട് പോലും അവർക്ക് ഈ ചെറിയൊരു പ്രശ്നം അവർക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇവിടെ കടയെടുത്ത ബഹുഭൂരിപക്ഷം കടക്കാരും പൂട്ടിപ്പോയി സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടും. കാരണം ഇവിടെ മനുഷ്യന്മാരും കയറുന്നില്ല, കയറുന്നത് കുറെ പട്ടികൾ മാത്രമേ ഉള്ളൂ, സ്ട്രീറ്റ് ഡോഗ്സ് അവർ മാത്രമേ കയറുന്നുള്ളൂ. ഇത് എന്നിട്ട് ഞങ്ങൾ ഈ നാലഞ്ച് അഞ്ചെട്ട് കടക്കാർ ഇവിടെ പിടിച്ചു നിന്ന്, കാരണം എന്തെങ്കിലും പഞ്ചായത്തിന് ഒരു നല്ല ബുദ്ധി വരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളിവിടെ പിടിച്ചു നിന്ന്. പക്ഷേ പഞ്ചായത്തിന് അവസാനം നല്ല ബുദ്ധി വന്നു. വന്നപ്പോ എന്താ, ഇടിവെട്ടിയവരെ പാമ്പ് കടിച്ച പോലെയായി. കാരണം ഇപ്പൊ എടുക്കുന്ന ആൾക്കാർക്ക് പുതിയ വാ- വാ- വാടക ഞങ്ങളെ എടുത്തതിനേക്കാളും പകുതിയും അഡ്വാൻസ് കാൽ പ- കാൽ ഭാഗം മാത്രമേ അഡ്വാൻസ് ഉള്ളൂ. ഇവിടെ എല്ലാ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സഹിച്ച് പിടിച്ചു നിന്ന പഴയ ആൾക്കാർക്ക് ഒരു സഹായം ചെയ്യുന്നതിന് പകരം പഞ്ചായത്ത് ചെയ്ത ഈ കൊടും ക്രൂരത എന്നാണ് അവസാനിക്കുക? ഇലക്ഷൻ വരുമ്പോൾ മാത്രമേ ഇവരിങ്ങനെ വരുന്നുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഇനി ഏഹ്, പുതിയ ആൾക്കാർക്ക് കൊടുക്കുന്ന പോലെ സ്കീമിൽ ഞങ്ങൾക്കും അനുവദിച്ച് തരുവാൻ ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. കാരണം ഇതിന്റെ ഇവിടെ ബിസിനസ് നടക്കുന്നില്ല, എല്ലാവരും പൂട്ടിപ്പോയി. ഇതിപ്പോ മിനി ഇന്നലെ ഇവിടെ മെഡിക്കൽ ഷോപ്പ് ഒഴിഞ്ഞു പോയി, അതുപോലെ എല്ലാ കടകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. കാരണം ഏഹ്, ഭീമമായ വാടകയാണ് ഇവിടെ ഇവർ ചുമത്തുന്നത്. പിന്നെ ഒരു വാ- വാടക പെൻഡിങ് ആയി കഴിഞ്ഞാല് പലിശ, കൂട്ടുപലിശ, അതിന്റെ അപ്പുറത്തെ പലിശ എല്ലാം കൂടി മുപ്പതിനായിരം റുപ്യ ഇപ്പോ വാടക വരുന്നുണ്ട്. സാധാരണ ഇത് ചങ്ങരംകുളം എന്ന് പറഞ്ഞ എറണാകുളം സിറ്റി എന്നല്ല, ചങ്ങരംകുളം സിറ്റിയാണ്, ഒരു ഗ്രാമപ്രദേശമാണ്. ഇവിടെയൊക്കെ ഒരു നിശ്ചിത എം- ഏ, ശതമാനം ഒരു വാടകയുടെ ഒരു ഫിക്സ്ഡ് റേറ്റ് ഉണ്ട്, അഞ്ഞൂറ് രൂപേന് കൂടുതൽ പോവില്ല. അതാണ് ഇവിടുത്തെ റേഞ്ച്. തൃശ്ശൂരൊക്കെ ആണെങ്കിൽ ഡെയിലി ആയിരം രണ്ടായിരം ഒക്കെ കൊടുക്കുക. കാരണം ചങ്ങരംകുളം എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ രണ്ടു ദിവസം ബിസിനസ് കംപ്ലീറ്റ് പോക്കാണ്. ആ സ്ഥലത്താണ് ഈ പഞ്ചായത്ത് ഇങ്ങനെ ഒരു ഏ, നടപടി എടുത്തുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് പഞ്ചായത്തിന് ഇതൊരു ബോധം വന്ന് ആ, പുതിയ ആൾക്കാർക്ക് കൊടുക്കുന്ന പോലെയുള്ള സ്കീമിൽ ഞങ്ങൾക്കും അനുവദിച്ച് തരണമെന്നാണ് ഞങ്ങളെ വിനീതമായ അപേക്ഷ. അല്ലെങ്കിൽ ഇവിടെ ഇതൊരു ഭാർഗവി നിലയമായിട്ട് അധപതിച്ചു പോകും, പ്രേതാലയമായിട്ട് അവ- അവശേഷിച്ചു പോകും ഈ പഞ്ചായത്ത് കോംപ്ലക്സ്. ഇത്ര ഏ, പത്ത് നാൽപ്പത് അമ്പത് റൂമുകളുണ്ട് ഇവിടെ, അതിലാകെ പത്ത് കടകൾ മാത്രമേ ഇപ്പോൾ പ്രവർത്തിക്കുന്നുള്ളൂ. ഇതെന്താണിത്?
ഞങ്ങളൊക്കെ താമസിക്കുന്നത് കേരളത്തിലാണ്. ഞാൻ വിച- വിചാരിക്കുന്നത് പെട്ടെന്ന് ഞാൻ ഉത്തര കൊറിയയിൽ ജീവിക്കുന്ന ആളെ പോലെ തോന്നുന്നത്. കാരണം അവിടെയാണ് ഒരു ഏകാധിപത്യ സ്വഭാവം കാണുന്നത്. ഇവിടെ പഞ്ചായത്തിനെ അവർക്ക് ഇഷ്ടം പോലെ ഓരോന്നും ചെയ്യാണ്. പഴയ ആൾക്കാർക്ക് കൂടുതൽ വഴിയും വാടകയും പുതിയ ആൾക്കാർക്ക് വളരെ കുറവ് വാടകയും. എന്ത് നീതിയാണിത്? ഞങ്ങളെന്ത് ഇത് ഇത് ആലങ്കോട് പഞ്ചായത്തിന് എന്താ ഇത്ര ബുദ്ധിയില്ലേ? അവിടുത്തെ ആൾക്കാർക്കൊന്നും ഇത്ര ബുദ്ധിയില്ലേ? വേഗം എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണം. അല്ലെങ്കിൽ പ്രക്ഷുബ്ധമായ കാര്യങ്ങളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും ചിന്തിക്കുക. അല്ലെങ്കിൽ ഞങ്ങളൊക്കെ പൂട്ടിപ്പോവും. കാരണം അഡ്വാൻസ് ഈ വാടക പെൻഡിങ് ആയി കഴിഞ്ഞാൽ ഭീമമായ ടാക്സാണ് അവരിടുന്നത്. എത്ര പ്രാവശ്യം അവിടെ അപേക്ഷ കൊടുത്ത് എന്നിട്ട് അവർക്ക് ഒരു അനക്കവുമില്ല, ഒന്നുമില്ല. ജനങ്ങളെ എങ്ങനെയെങ്കിലും ഇവിടെ കോവിഡ് വന്ന ശേഷം സാമ്പത്തിക ബുദ്ധിമുട്ട് വളരെ ഉണ്ട്. ബിസിനസ് വളരെ മന്ദഗതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഒരു അറുതി വരുത്തണമെങ്കിൽ പഞ്ചായത്ത് സഹകരിക്കണം. ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണ്. ഒരു മൂന്ന് കൊല്ലം സഹകരിച്ച് ഇനി സഹകരിക്കാൻ ഇനിയും ഒന്നുമില്ല, സഹകരിക്കാൻ ഒന്നുമില്ല. അപ്പൊ എന്താ എത്രയും പെട്ടെന്ന് ഇതിനൊരു ആ, ബദൽ മാർഗങ്ങൾ നിങ്ങൾ ചെയ്യണം. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങളൊക്കെ പൂട്ടിപ്പോവും. കാരണം ഇനി ഇവിടെ വേറെ ഒരാൾ കട എടുക്കില്ല. കാരണം മുപ്പതിനായിരം രൂപ വാടക കൊടുത്തിട്ട് ഇവിടെ എന്ത് കച്ചവടമാണ് നടക്കുന്നത്? ഇവിടെ ലോട്ടറി കട ഒരു ആറ് ലോട്ടറി കടകൾ മാത്രമുണ്ട്. പിന്നെ രണ്ട് കട വേറെ ഉണ്ട്. ബാക്കി നാൽപ്പത് കടകൾ ഇവിടെ അടഞ്ഞു കിടക്കുകയാണ്. അപ്പൊ പഞ്ചായത്ത് എന്താ തീരുമാനിക്കേണ്ടത്? ഇത്ര കേന്ദ്ര കേരള ഗവൺമെന്റ് ഇത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെയാണ് ഞങ്ങൾ പാവപ്പെട്ട ഈ കച്ചവടക്കാർക്ക് അതിന് എത്ര ബുദ്ധിമുട്ടുണ്ടാവും? അപ്പൊ എത്രയും പെട്ടെന്ന് അതിനൊരു നടപടി നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പ- പറയാനുള്ളത്.
നിലവിലെ പ്രതിസന്ധിയിൽ ഈ വാടകയിൽ ബിസിനസ്സുകൾ മുൻപോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണെന്നും ആയതിനാൽ വാടകയിൽ ഇളവ് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് ഷോപ്പിംഗ് കോംപ്ലക്സിലെ വ്യാപാരികൾ പഞ്ചായത്ത് സെക്രട്ടറിക്കും ഭരണസമിതിക്കും പരാതി നൽകിയെങ്കിലും പ്രശ്നത്തിന് ഇതുവരെ പരിഹാരം കാണാനായി സാധിച്ചിട്ടില്ല.
അത് പല പ്രാവശ്യം അവരുടെ അടുത്ത് അവതരിപ്പിച്ചിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ. അതിനൊന്നൊരു ഇതുവരെ തീരുമാനം എടുത്തില്ല. നമ്മളെ പാർട്ടിക്കാരെടുത്തും പറഞ്ഞിട്ടുണ്ട്, പിന്നെ മെമ്പർമാരെടുത്തും പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്തിലും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വരെ ഒരു തീരുമാനം ഉണ്ടായില്ല. ഈ ബിൽഡിങ്ങിൽ ഇപ്പൊ അഞ്ചു വർഷം പറയും. ഞാൻ സ്റ്റാർട്ടിങ് മുതലുണ്ട്.
പ്രതിമാസം പഞ്ചായത്തിന്റെ തനത് വരുമാനത്തിലേക്ക് ലക്ഷക്കണക്കിന് രൂപ വരുമാനമുണ്ടാവുമെന്ന പ്രതീക്ഷയിൽ പണി കഴിപ്പിച്ച ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിലവിൽ പന്ത്രണ്ടോളം കടമുറികളിൽ മാത്രമാണ് വാടക ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിന് വൻ സാമ്പത്തിക പ്രതിസന്ധി നൽകിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തണമെന്നും നിലവിലെ അമിതമായ വാടക നിരക്ക് കുറയ്ക്കാനും അധികാരികൾ തയ്യാറാകണമെന്നും വ്യാപാരികൾ പറഞ്ഞു.
ഇതിൽ റൂം എടുത്തിട്ട് ഒരു ആറ് വർഷം കഴിഞ്ഞു. ആറ് വർഷത്തിൽ ഞങ്ങളോടന്ന് പറഞ്ഞതൊക്കെ ശരിയാണ്, പത്ത് ശതമാനം വർധനവുണ്ടാവും വർഷത്തിൽ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ നിലയിൽ ഈ കച്ചവട സ്ഥാപനമായിട്ട് മുന്നോട്ട് പോകാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പതിനയ്യായിരം രൂപ വാടക തരുന്ന ഫസ്റ്റ് തുടക്കത്തിൽ പതിനയ്യായിരം ആയിരുന്നു, ഇപ്പോൾ ഇരുപത്തയ്യായിരം രൂപയുടെ അടുത്തെത്തി ഈ ടാക്സ് അടക്കം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ സ്ഥാപനത്തിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ഉൾപ്പെട്ട് ഞങ്ങൾക്ക് ഇതിലൊരു ഇപ്പൊ കൊടുക്കുന്ന ആൾക്കാർക്കുള്ള ഒരു പരിഗണന ഞങ്ങൾക്ക് തരണം എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ നിലനിന്ന് പോകാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്, വാടക ഭയങ്കര കൂടുതലാണ്.
പിന്നെ ഇപ്പൊ ഇപ്പൊ തന്നെ ഇതിൽ വർക്ക് നടക്കുക പറഞ്ഞിട്ട് ഒരുപാട് സാധനം ഇതിന്റെ ഫ്രണ്ടിലൊക്കെ അടച്ചിട്ട് അന്ന് തന്നെ ഭീമമായ നഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴും ആ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ കുറച്ചും കൂടി കുറച്ചും കൂടെ വണ്ടികൾ കയറി വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ വാടക എല്ലാം ഇപ്പൊ നിലവിൽ കൊടുക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നത് പോലെ ഞങ്ങൾക്കും ആക്കി തരണം എന്നുള്ള ഒരു അഭ്യർത്ഥന.
ആറ് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്താണ് തുടക്കത്തിൽ റൂമുകൾ എടുത്തത്. എന്നാൽ പുതുതായി എടുക്കുന്നവർക്ക് വളരെ ചുരുക്കം പൈസയാണ് വാങ്ങുന്നതെന്നും കെട്ടിടത്തിലുള്ള പഴയ വ്യാപാരികളിൽ നിന്നും വാടക ഇനത്തിൽ യാതൊരു പൈസയും കുറക്കാതെ പുതിയ ആളുകളെ മാത്രം പരിഗണിക്കുന്ന രീതി ശരിയല്ലെന്നും വ്യാപാരികൾ കുറ്റപ്പെടുത്തി.
ഒരു പഞ്ചായത്തിലെ ഷോപ്പിംഗ് സെന്ററിന്റെ ഒരു റൂമാണ് മെഡിക്കൽ സ്റ്റോർ. ലേലം ചെയ്യുമ്പോൾ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ ലേലം ചെയ്തത്. വർഷം തോറും ലേലം ചെയ്തിട്ട് ഇപ്പോൾ പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് ഇപ്പോൾ വാടക കൊടുക്കുന്നത്. ഒരു നിലക്കും നാലഞ്ച് ഷാപ്പിനും വെച്ചിട്ട് പിന്നെ ഒത്തുപോകാൻ യാതൊരു സാധ്യമല്ല. ചങ്ങരംകുളം ടൗണിൽ ആലങ്കോട് പഞ്ചായത്തിൽ ഈ ഷോപ്പിംഗ് സെന്ററിന്റെ ഉള്ളിൽ പത്തോ ഇരുപത്തഞ്ചോ റൂമുകൾ കാലിയാണ്. ഒരു മിതമായ വിലക്ക് എല്ലാ റൂമും കൊടുക്കുകയാണെങ്കിൽ പഞ്ചായത്തിന് വരുമാനം ഉണ്ടാവും, ജനങ്ങൾക്ക് സൗകര്യമാവും, പൊതുജനങ്ങൾക്ക് അതുകൊണ്ട് ഒരു വരുമാനം ഉണ്ടാവും. ഗവൺമെന്റും അധികാരികളും ആരും ഈ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നില്ല. എത്രയോ റൂം ചങ്ങരംകുളം ടൗണാണ്, ഒരു റൂം കിട്ടണമെങ്കിൽ ലക്ഷങ്ങൾ ഡിപ്പോസിറ്റും വാടകയും കൊടുക്കണം. ആ സമയത്ത് പത്ത് മുപ്പത് റൂമുകളാണ് ഇവിടെ കാലിയായി കിട്ടുന്നത്. ഒരു ഉത്തരവാദിത്വമില്ല ഗവൺമെന്റിനും അതിന് ഉദ്യോഗസ്ഥന്മാർക്കും. എത്ര പ- പല നിലക്കും പരാതി കൊടുത്തിട്ടും ഇതുവരെ യാതൊരു പ്രയോജനമില്ല. മുഖ്യമന്ത്രി വരെ പരാതി പരാതി കൊടുത്തു, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല പറഞ്ഞ് എല്ലാവരും കൈ മറക്കുക. ഞാൻ ഈ ഷോപ്പിൽ നിന്ന് കാലിയാക്കി. ഇരുപത് ലക്ഷം എനിക്ക് നഷ്ടമാണ്. അടുത്ത് ഈ കാണുന്ന ഷോപ്പ്, അതിനടുത്ത് കാണുന്ന ഷോപ്പ്, അവർക്കൊക്കെ ഇരുപത് ലക്ഷം രൂപ നഷ്ടമാണ്. ഈ നഷ്ടം ആര് സഹിക്കും? ഈ നഷ്ടം സഹിക്കാതെ എത്രയോ ആൾക്കാർ തൂങ്ങിച്ചാവണം കാര്യം ഉണ്ട്. ഞാൻ അതിന്റെ പ്രയാസങ്ങളിൽ ആണ് ഈ ഷോപ്പ് കാലിയാക്കി കൊടുക്കുന്നത്.